കർണാടകത്തിലെ ബന്ദിപ്പൂർ വനത്തിൽ നിന്ന് കേരളത്തിലെ മാനന്തവാടിയിലേക്കെത്തിയ ഒരു കൊമ്പൻ 60 കിലോമീറ്ററോളം വനപാതയിലൂടെ സഞ്ചരിച്ച് പുഴ നീന്തിക്കടന്ന് അവൻ കേരളത്തിലെ വയനാട് ജില്ലയിലെ മാനന്തവാടിയിലേക്കെത്തി. അവനറിയില്ല കാടേത് നാടേത് എന്ന്. അവനറിയില്ല സംസ്ഥാന അതിർത്തികൾ ഏത് എന്ന്. ഒരുപാട് മുറിപ്പാടുകളുടെ വേദനയിൽ അവൻ കിലോമീറ്ററോളം സഞ്ചരിച്ച് കേരളത്തിൻ്റെ മണ്ണിലേക്കെത്തി. പക്ഷേ ആ കൊമ്പൻ അറിയില്ലായിരുന്നു അത് അവൻ്റെ അവസാനത്തെ ദിവസമായിരിക്കുമെന്ന്. അങ്ങനെ ഒരു കൊമ്പൻ കൂടി ചരിഞ്ഞു. അതെ, കർണാടകത്തിലെ ജനങ്ങൾ തണ്ണീർ എന്ന് വിളിച്ചിരുന്ന തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞു. വെറും 20 വയസ്സായിരുന്നു അവൻ്റെ പ്രായം. യൗവനത്തിൻ്റെ യാതൊരുവിധ ആക്രമണ സ്വഭാവവും അവനില്ലായിരുന്നു. മാനന്തവാടിയിലെത്തിയപ്പോഴും അവൻ ശാന്തനായിരുന്നു. വാഴത്തോട്ടങ്ങളിലൂടെ അവൻ ഓടിയപ്പോഴും ഒന്നും നശിപ്പിക്കാതിരിക്കാൻ അവൻ നോക്കി. ആരെയും ആക്രമിക്കാതെ, ആരെയും ഉപദ്രവിക്കാതെ, ജനങ്ങളുടെ അടുത്തേക്ക് പോലും വരാതെ അവൻ നടന്നു നീങ്ങി. പക്ഷേ ജനവാസ മേഖലയായിരുന്നതിനാൽ തന്നെ ജില്ലാ കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. തണ്ണീർക്കൊമ്പനെ കർണാടകയിലെ ഹസൻ വനത്തിൽ നിന്നാണ് വനപാലകർ കാടുകടത്തിയത്. ഹസൻ വനത്തിന് സമീപമുള്ള കാപ്പിത്തോട്ടങ്ങളിൽ കാട്ടാനകൾ നാശനഷ്ടമുണ്ടാക്കിയതിനാൽ ഈ വർഷം ആദ്യമാണ് തണ്ണീർക്കൊമ്പനെ കാടുമാറ്റിയത്. ഓപ്പറേഷൻ ജംബോ എന്ന പേരിൽ 4 കാട്ടാനകളെ മയക്കുവെടിവെച്ച് പിടിച്ചതിനു ശേഷം മറ്റു വനങ്ങളിലേക്ക് മാറ്റിയിരുന്നു. അതിൽ ഒരു കൊമ്പനായിരുന്നു തണ്ണീർക്കൊമ്പൻ. നാളിതുവരെയും തണ്ണീർക്കൊമ്പൻ ഒരു മനുഷ്യനെ പോലും ഉപദ്രവിച്ചതായി യാതൊരറിവുമില്ല. വളരെ ശാന്ത സ്വഭാവക്കാരനാണ് ഈ കൊമ്പൻ. നീർച്ചാലുകളോടാണ് അവന് കൂടുതൽ പ്രിയം. കൂടുതൽ സമയവും പുഴയിലും വെള്ളത്തിലും നീന്തി തുടിക്കാനാണ് അവന് ഏറെ ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് അവന് തണ്ണീർ എന്ന പേര് വീണത്. പക്ഷേ വെറും 20 വയസ്സു മാത്രം പ്രായമുള്ള, കൊമ്പുകൾ പോലും പൂർണ്ണമായി വളരാത്ത ആ പാവം കൊമ്പൻ ഇന്ന് ജീവനോടെയില്ല. മനുഷ്യൻ്റെയും മനുഷ്യൻ്റെ ആർത്തിയുടെയും ഫലമായിരിക്കാം ഒരുപക്ഷേ തണ്ണീർക്കൊമ്പൻ്റെ ജീവനെടുത്തത്. കാപ്പിത്തോട്ടങ്ങളിൽ കയറിയതിന് പലപ്പോഴും തണ്ണീർക്കൊമ്പന് ക്രൂരമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അവിടത്തെ ജനങ്ങൾ അവനെ ഉപദ്രവിച്ചതായും പെല്ലറ്റുകൾ ശരീരത്തിലുണ്ടായിരുന്നതായും പറയുന്നു. ഏകദേശം 10 പെല്ലറ്റുകളാണ് അവൻ്റെ ശരീരത്തിൽ നിന്ന് കണ്ടെടുത്തത്. എയർ ഗൺ ഉപയോഗിച്ച് വെടിവെച്ചതാകാം എന്നാണ് നിഗമനം. തണ്ണീർക്കൊമ്പൻ്റെ ശരീരത്തിൽ പല ഭാഗത്തായി ഉണങ്ങാത്ത വ്രണങ്ങളുണ്ടായിരുന്നു. തുടയുടെ ഭാഗത്ത് വലിയൊരു മുഴയുണ്ടായിരുന്നു.
തണ്ണീർക്കൊമ്പൻ കേരളത്തിലെ വനത്തിലേക്ക് എത്തുമ്പോൾ തന്നെ തീരെ അവശനായിരുന്നു. ഒരുപക്ഷേ ജീവഭയമുള്ളതുകൊണ്ടാവാം അവൻ ഓടി ഓടി കേരളത്തിലേക്കെത്തിയത്. അതായിരുന്നു അവൻ്റെ അവസാനത്തെ ദിവസം. ജാനുവരി 16-നാണ് കർണാടക വനം വകുപ്പ് തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വച്ച് പിടിച്ച് ബന്ദിപ്പൂർ വനത്തിലേക്ക് വിട്ടത്. ആനയുടെ ശരീരത്തിൽ പ്രയോഗിച്ചത് ട്രാങ്കുലൈസറാണ്. ട്രാങ്കുലൈസർ ഉപയോഗിച്ച് മയക്കിയാണ് കൊമ്പനെ കേരളത്തിൽ നിന്നും കൊണ്ടുപോയത്. പക്ഷേ വെറും 20 ദിവസങ്ങൾക്കുള്ളിൽ ആനയെ മയക്കാൻ വീണ്ടും ട്രാങ്കുലൈസർ ഉപയോഗിക്കാമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. കർണാടക വനം വകുപ്പും ഇതേ മയക്കുവെടി വെച്ച് തന്നെയാണ് അന്ന് തണ്ണീർക്കൊമ്പനെ പിടികൂടിയത്. കാർഫെൻഡാലിൻ എന്ന ട്രാങ്കുലൈസർ വിഭാഗത്തിൽപ്പെട്ട ഒരു മരുന്നാണ് കൊമ്പനെ മയക്കാൻ ഇവർ ഉപയോഗിച്ചത് എന്ന് പറയുന്നു. കാട്ടാനകളെ മയക്കാൻ ഉപയോഗിക്കുന്ന പ്രഹരശേഷി കൂടുതലുള്ള മരുന്നാണ് ഇത്. സ്വാഭാവികമായും ഈ ട്രാങ്കുലൈസർ കിട്ടിക്കഴിഞ്ഞാൽ ആന അസ്വസ്ഥരാകും, പരിസരബോധമില്ലാതെയാകും, ഒരു ചെറുമയക്കത്തിന്റെ ആലസ്യത്തിലേക്ക് പോകും. മാത്രവുമല്ല, സെൻട്രൽ നെർവസ് സിസ്റ്റത്തെയാണ് ഈ ട്രാങ്കുലൈസർ ബാധിക്കുന്നത്. കുറച്ചു നേരത്തേക്ക് ആനകളുടെ കൈകാലുകൾ പോലും ചലനമില്ലാതെ വരികയും തളർച്ചയിലേക്ക് പോകുകയും ആശയവിനിമയം ഭാഗികമായി നഷ്ടപ്പെടുകയും ചെയ്യും. അത്രയും പ്രഹരശേഷിയുള്ള ഒരു മരുന്നാണിത്. ഇത് 20 ദിവസങ്ങൾക്ക് മുമ്പ് കൊമ്പന്റെ ശരീരത്തിൽ പതിക്കുകയും കർണാടക വനം വകുപ്പ് റേഡിയോ കോളർ ധരിപ്പിച്ച് വിടുകയും ചെയ്തിരുന്നു. തണ്ണീർക്കൊമ്പൻ സത്യത്തിൽ പരിഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് കടന്നിരിക്കാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. ആന കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയപ്പോൾ മുതൽ ആനയുടെ നിരീക്ഷണം കേരള വനം വകുപ്പ് ഏറ്റെടുത്തു. പക്ഷേ ഇങ്ങനെ ഒരു ആന കർണാടക കേരള അതിർത്തിയിൽ ഉള്ള കാര്യം കൃത്യസമയത്ത് കർണാടകത്തിന്റെ ഭാഗത്ത് നിന്ന് കേരളത്തിനെ അറിയിച്ചില്ല എന്നാണ് പറയുന്നത്. റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ട് പോലും ആനയുടെ ദിശ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നും ആക്ഷേപമുണ്ട്. തണ്ണീർക്കൊമ്പൻ മാനന്തവാടിയിലേക്ക് ഇറങ്ങിയപ്പോൾ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ വേണ്ടി വീണ്ടും മയക്കുവെടിവെച്ച് ആനയെ ബന്ദിപ്പൂർ വനത്തിലേക്ക് വിടാൻ കേരള വനം വകുപ്പ് തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും ട്രാങ്കുലൈസർ ഉപയോഗിച്ച തണ്ണീർക്കൊമ്പനെ മയക്കുവെടിവെച്ച് വീഴ്ത്തി. 20 ദിവസങ്ങൾക്ക് മുമ്പ് കർണാടക ട്രാങ്കുലൈസർ പ്രയോഗിച്ചിരുന്നു. ഇപ്പോൾ കേരള വനം വകുപ്പും ട്രാങ്കുലൈസർ പ്രയോഗിച്ചു. ഇതിന്റെ അനന്തരഫലമായിട്ടാകാം കൊമ്പൻ വല്ലാതെ തളർന്നു പോയത്. 20 ദിവസങ്ങൾക്ക് മുമ്പ് മയക്കുവെടിവച്ച് വീഴ്ത്തിയ ആനയെ വീണ്ടും മയക്കുവെടി വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതം ചിലപ്പോൾ മരണമായിരിക്കാമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. മറ്റൊരു കാര്യമെന്തെന്നാൽ കർണാടക വനം വകുപ്പ് ആനയെ പിടികൂടി വേണ്ട ചികിത്സ നൽകാതെയാണ് വനത്തിലേക്ക് വിട്ടത് എന്നും ആക്ഷേപമുണ്ട്. കാരണം കൊമ്പന്റെ ശരീരത്തിൽ ആഴമേറിയ മുറിവുകൾ, അതായത് പഴക്കമുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഒരുപക്ഷേ നാട്ടിലിറങ്ങാതെ കാട്ടിൽ തന്നെ ഈ ആന കഴിഞ്ഞിരുന്നുവെങ്കിൽ പോലും മരണം സംഭവിച്ചേക്കാമെന്നാണ് പറയപ്പെടുന്നത്.
കേരള വനം വകുപ്പ് മാനന്തവാടിയിൽ നിന്ന് തണ്ണീർക്കൊമ്പനെ പിടികൂടി ബന്ദിപ്പൂരിൽ എത്തിച്ചപ്പോഴേക്കും തന്നെ ആന കുഴഞ്ഞു വീണ് മരിച്ചിരുന്നു. കേരളവും കർണാടകയും സംയുക്തമായി പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ആന ഹൃദയാഘാതം മൂലമാണ് ചരിഞ്ഞത് എന്നാണ്. തുടയിലെ മുഴ പഴുത്തു തുടങ്ങിയിരിക്കുന്നു. ശ്വാസകോശത്തിൽ അണുബാധ ഉണ്ടായിട്ടുണ്ട്. ശരീരത്തിൽ മുറിവുകളിൽ നിന്നും അണുബാധ ഉണ്ടായിട്ടുണ്ട്. ശരീരത്തിലേറ്റ വെടിയുണ്ടകൾ തൊലി കൊണ്ട് മൂടിയിരിക്കുന്നു. എത്രമാത്രം പഴക്കമുണ്ടെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. അതുമാത്രവുമല്ല, ആനയ്ക്ക് അതിഭയങ്കരമായ ഉത്കണ്ഠ ഉണ്ടാകുകയും ചെയ്തു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ആ ഉത്കണ്ഠയുടെ അല്ലെങ്കിൽ ആ പേടിയുടെ ആഘാതത്തിലാണ് ആനയ്ക്ക് ഹൃദയാഘാതമുണ്ടായത്. കോന്നി സുരേന്ദ്രനും വിക്രം എന്ന കുങ്കി ആനകളാണ് ഈ ദൗത്യം, അതായത് തണ്ണീർക്കൊമ്പനെ പിടികൂടാനുള്ള ദൗത്യം ഏറ്റെടുത്തത്. കുങ്കി ആനകളുടെ കൊമ്പുകൾ കൊണ്ടുള്ള ഇടിയുടെ ആഘാതത്തിലാകാം ആന തീരെ അവശനായത് എന്നും പറയുന്നു. ചട്ടങ്ങൾ ലംഘിച്ചാണ് ആനയെ പിടികൂടിയത് എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. 2022 വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയ Field Manual for Managing Human Elephant കോൺഫ്ലിക്റ്റിൽ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി പ്രശ്നമുണ്ടാക്കുന്ന ആനകളെ രാവിലെ മാത്രമേ മയക്കുവെടിവെച്ച് പിടികൂടാനാകൂ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അന്തരീക്ഷത്തിൽ ചൂട് കൂടിയതിനു ശേഷവും അല്ലെങ്കിൽ വൈകിട്ടോ മയക്കുവെടി വയ്ക്കാൻ പാടില്ല എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ തണ്ണീർക്കൊമ്പനെ വൈകിട്ട് 5 മണിക്ക് ശേഷമാണ് പിടികൂടിയത്. ഇത് ചട്ടവിരുദ്ധമാണ് എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ആനയ്ക്ക് വേണ്ടത്ര വെള്ളവും കൊടുത്തില്ല എന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. എന്തുതന്നെയായാലും ഒരു കൊമ്പൻ കൂടി സ്വാർത്ഥരായ മനുഷ്യരുടെ ഇടയിൽ നിന്ന് പോയിരിക്കുകയാണ്. കാടെന്നോ നാടെന്നോ അറിയാതെ പാവം മിണ്ടാപ്രാണികൾ ഓരോന്നായി ഈ ലോകത്തോട് വിട പറയുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കാട്ടുകൊമ്പൻ ഉണ്ടായിരുന്നു. ജനമനസ്സുകളിൽ ഇടം നേടിയ ചിന്നക്കനാലുകാരുടെ പ്രിയങ്കരനായ കേരളക്കരയുടെ സ്വന്തം arikomban. അവനെ ഇതുപോലെ തന്നെ മയക്കുവെടിവെച്ച് പിടികൂടി മറ്റൊരു കാട്ടിലേക്ക് വിട്ടതാണ്. ആദ്യകാലങ്ങളിലൊക്കെ റേഡിയോ കോളർ സഹായത്തോടെ കൊമ്പൻ നിൽക്കുന്ന സ്ഥലവും ചില ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ആ കൊമ്പനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. പുതിയ ചിത്രങ്ങളോ അല്ലെങ്കിൽ അവനെപ്പറ്റിയുള്ള വാർത്തകളോ യാതൊന്നും പുറത്തു വരുന്നില്ല. ഏകദേശം 3 മാസങ്ങളായി യാതൊരു വിവരവും പുറത്തു വിടുന്നില്ല എന്നതാണ് സത്യം. സത്യത്തിൽ കൊമ്പൻ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സംഭവിച്ചോ എന്ന് പോലും അറിയില്ല.
അങ്ങനെ എത്രയെത്ര കൊമ്പന്മാരാണ്, എത്രയെത്ര പാവം മിണ്ടാപ്രാണികളാണ് ഈ ലോകത്ത് നിന്ന് അസ്തമിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ അഹങ്കാരത്തിനും സ്വാർത്ഥതയ്ക്കും വേണ്ടി കാട് നാടാക്കി മാറ്റിയപ്പോൾ പാവം മിണ്ടാപ്രാണികൾക്ക് സ്ഥാനമോ ജീവനോ ഇല്ലാതെയായി. ഇനി ഒരു പക്ഷേ കാട്ടുമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിച്ചു എന്നായിരിക്കില്ല, മനുഷ്യൻ കാട്ടുമൃഗങ്ങളെ സ്ഥിരം ആക്രമിച്ചു കൊലപ്പെടുത്തി എന്നായിരിക്കും വാർത്തകൾ. കാട്ടാനകളും മറ്റു ജീവജാലങ്ങളും ജീവിക്കേണ്ട കാടുകൾ പലതും നാടായി മാറിക്കഴിഞ്ഞു. കാടുകൾ പലതും എസ്റ്റേറ്റുകളും കാപ്പിത്തോട്ടങ്ങളുമായി മാറിക്കഴിഞ്ഞു. ഇനി എത്ര കാട്ടുകൊമ്പന്മാർ നരകയാതനയിൽ നീറി മരിക്കുമെന്നറിയില്ല. തണ്ണീർ കൊമ്പനെ പോലെ കണ്ണീർ കൊമ്പനായി ഇനി എത്ര കാട്ടാനകൾ ഈ ലോകത്ത് കണ്ണീർ കടലായി മാറുമെന്നറിയില്ല. നീർച്ചാലുകളെയും പുഴകളെയും പ്രകൃതിയെയും സ്നേഹിച്ച തണ്ണീർ കൊമ്പൻ ഇന്ന് കണ്ണീർ ഓർമ്മയായി നമ്മുടെയൊക്കെ മനസ്സിൽ മാത്രം ഒരു വിങ്ങലായി ഉറങ്ങുന്നു.